ദൈവ തിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. എല്ലാവർക്കും വചന പുലരിയിലേക്ക് സ്വാഗതം. യെശയ്യാ പ്രവാചന പുസ്തകം അതിൻ്റെ 58-ാം അധ്യായം 1 മുതൽ 13 വരെയുള്ളതായ വചനഭാഗങ്ങൾ നാം നോക്കാനിടയായി തീരുമ്പോൾ കർത്താവ് ആഗ്രഹിക്കുന്നതായൊരു നോമ്പിനെക്കുറിച്ച്, കർത്താവ് ആഗ്രഹിക്കുന്നതായൊരു ഉപവാസത്തെക്കുറിച്ച്, കർത്താവ് ആഗ്രഹിക്കുന്നതായ ഒരു പരിത്യാഗ കർമ്മങ്ങളെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് അവിടെ പഠിപ്പിക്കുന്നുണ്ട്. എന്താണ് കർത്താവ് ആഗ്രഹിക്കുന്നതായൊരു ഉപവാസം? ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്. 7-ാമത്തെ വാക്യത്തിൽ, വിശക്കുന്നവനുമായി ആഹാരം പങ്കുവയ്ക്കുകയും ഭവനരഹിതനെ വീട്ടിൽ സ്വീകരിക്കുകയും നഗ്നനെ ഉടുപ്പിക്കുകയും സ്വന്തക്കാരിൽ നിന്ന് ഒഴിഞ്ഞു മാറാതിരിക്കുകയും ചെയ്യുന്നതല്ലേ അത്. കർത്താവ് ആഗ്രഹിക്കുന്നതായ ഉപവാസം അതാണ്. ഇതാ ചുറ്റുപാടുകളെ അല്ലെങ്കിൽ വേദന അനുഭവിക്കുന്നവരെ, വിശക്കുന്നവരെ സ്നേഹപൂർവ്വം ചേർത്ത് വെച്ചുകൊണ്ട് അവർക്ക് ഒരു നേരത്തെ ആഹാരം പങ്കുവയ്ക്കാനിടയായി തീരുമ്പോൾ, അവർക്ക് ഒരു നേരത്തെ ഇതാ സ്വാതന്ത്ര്യം നൽകാനിടയായി തീരുമ്പോൾ, അവരിൽ നിന്ന് ഒഴിഞ്ഞു മാറാതിരിക്കുമ്പോൾ, അതാണ് ദൈവം ആഗ്രഹിക്കുന്നതായ ഏറ്റവും വലിയ നോമ്പും ഉപവാസമെന്ന് കർത്താവ് നമ്മെ പഠിപ്പിക്കാൻ തക്കവണ്ണം ഇടയായി തീരുകയാണ്. നോമ്പിൻ്റെ പ്രാർത്ഥനകളിലും നാം അങ്ങനെ വളരെ മനോഹരമായിട്ട് പിതാക്കന്മാർ അത് പാട്ടുകളിലൂടെയൊക്കെ എഴുതി വെച്ചിട്ടുമുണ്ട്. നോമ്പിൻ്റെ ചൊവ്വാഴ്ചത്തെ ദിവസം അതിൻ്റെ സന്ധ്യാപ്രാർത്ഥനയിൽ നാം ഇങ്ങനെ പാടുന്നുണ്ട്. ചൊവ്വാഴ്ച സന്ധ്യാപ്രാർത്ഥനയിൽ, പാവനമാമീ നോമ്പെങ്ങനെ നോൽക്കണമെന്ന ദർശകനാമേശായ നമ്മോടുൽ ഘോഷിപ്പു, ഉൾക്കാമ്പിന്നന്യായത്തിൻ കെട്ടുകൾ നീക്കി പരവഞ്ചനയുടെ പാശത്തെ മുറ്റും ഛേദിക്ക, പാവങ്ങൾ കപ്പം നൽകിടുക, പരദേശിക്കാശ്രയമേകിടുക, നാഥൻ നിൻവിളി കേട്ടിടും, നിന്മേൽ കൃപ ചെയ്യും. കർത്താവ് പറയാണ്, നിൻ്റെ പ്രാർത്ഥന കർത്താവ് കേൾക്കും, നിൻ്റെ മേൽ ദൈവത്തിൻ്റെ കൃപ നിറയും. നീ പരദേശിയെ സ്നേഹിക്കുക, നീ വിശക്കുന്നവന് ആഹാരം നൽകാനിടയായി തീരുക, നീ നഗ്നനെ ഉടുപ്പിക്കാൻ തക്കവണ്ണം ഇടയായി തീരുക. കർത്താവിലെ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, ഈ നോമ്പിൻ്റെ നാളിലൂടെ നാം കടന്നു പോകാനിടയായി തീരുമ്പോൾ, ഒരു നേരത്തെ ഭക്ഷണം നമുക്ക് വേണ്ടാന്ന് വയ്ക്കുമ്പോൾ അത് ഇല്ലാത്തവനുമായിട്ട് പങ്കുവെച്ച് കൊടുക്കുവാൻ, നാം എളിമയുടെ പാത സ്വീകരിക്കാനിടയായി തീരുമ്പോൾ അത് മറ്റുള്ളവർക്ക് നന്മയായി മാറാൻ തക്കവണ്ണം അതിനുവേണ്ടി പരിശ്രമിക്കാം. ഈ നോമ്പിൻ്റെ എല്ലാ ദിവസങ്ങളിലും ഏതെങ്കിലും ഒരു നന്മ ചെയ്യുവാൻ, ഏതെങ്കിലും വിശക്കുന്നവനോ അല്ലെങ്കിൽ ആവശ്യക്കാർക്ക് മുമ്പിൽ ഒരു നന്മ ചെയ്യുവാനുള്ള ഒരു തീരുമാനമെടുത്തുകൊണ്ട് നമുക്ക് നോമ്പിനെ എതിരേൽക്കാൻ തക്കവണ്ണം പരിശ്രമിക്കാം. ദൈവത്തിൻ്റെ കൃപ അത് നിങ്ങളെ സഹായിക്കട്ടെ. ദൈവത്തിൻ്റെ നാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ.